CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്കൂളുകളിൽ ബാക്ക് ബെഞ്ചുകാർ എന്ന സങ്കല്പം ഒഴിവാക്കാൻ ശ്രമം തുടങ്ങിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ക്ലാസുകളിലെ ഇരിപ്പിടങ്ങൾ യു ആകൃതിയിൽ ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള രാത്രികാല ബസ്സുകൾ സർവീസ് മുടക്കുന്നതിനെതിരെ കർശന നിർദ്ദേശവുമായി താലൂക്ക് സഭ. യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കാതെ പാതിവഴിയിൽ ഇറക്കിവിടുന്നതായും പരാതി ഉയർന്നു. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണി മഴയ്ക്ക് ശേഷം ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ താലൂക്ക് സഭയിൽ അറിയിച്ചു. മുസ്ലിം ലീഗ് നേതാവ് പി കെ ഫിറോസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് K T Jaleel MLA. മുസ്ലിം ലീഗ് പാർട്ടി മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും താവളമായി മാറിയെന്ന് അദ്ദേഹം ആരോപിച്ചു. മഴയെ വകവയ്ക്കാതെ സുബ്രതോ cup tournament. Sreekrishnapuram higher secondary school മൈതാനത്ത് നടക്കുന്ന 64-ാമത് ടൂർണമെന്റിന്റെ രണ്ടാം ദിവസം മഴയുടെ അകമ്പടിയോടെയാണ് മത്സരങ്ങൾ നടന്നത്. എന്നാൽ മഴയെ അവഗണിച്ച് കളിക്കാരും കാണികളും ഒരുപോലെ ആവേശത്തിലായിരുന്നു. പൂച്ചയെ കൊന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയ സംഭവം. ചെർപ്പുളശ്ശേരി സ്വദേശി ഷജീറിനെതിരെ പോലീസ് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചതായി ചെർപ്പുളശ്ശേരി പോലീസ് അറിയിച്ചു. സ്കൂളുകളിൽ ബാക്ക് ബെഞ്ചുകാർ എന്ന സങ്കല്പം ഒഴിവാക്കാൻ ശ്രമം തുടങ്ങിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇതിന്റെ ഭാഗമായി ക്ലാസുകളിലെ ഇരിപ്പിടങ്ങൾ യു ആകൃതിയിൽ ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു വിദ്യാർത്ഥിയുടെ ആത്മവിശ്വാസത്തെയും പഠനത്തെയും ബാക്ക് ബെഞ്ച് എന്ന ആശയം പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും എല്ലാ കുട്ടികൾക്കും തുല്യ അവസരം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തായാലും നമുക്ക് വർത്തമാന കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീണ്ടും പഴഞ്ചൻ കാര്യങ്ങൾ തന്നെ നിന്നിട്ട് കാര്യമില്ല. ഉദാഹരണം, ഒരു ചെറിയൊരു കാര്യം, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, സിനിമയിലൊക്കെ വന്ന ഒരു ഐഡിയയാണ് ഈ ബാക്ക് ബെഞ്ചേഴ്സ്. നമ്മൾ സ്ഥിരം പറയും, ആ കുട്ടികളെ പറയും, നീ പിറകെ പിറകെ ഇരിക്കേണ്ടവനാണ്. അങ്ങനെ പിറകെ ഇരിക്കാൻ വേണ്ടി ഒരു 10-20 കുട്ടികളുണ്ടാവും. ഈ സാറിൻ്റെ ഒരു ശ്രദ്ധ ആ കുട്ടികളുടെ ഇല്ല. ആ കുട്ടികൾ സിസ്റ്റം പോലെ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക, പിറകെ ഇറങ്ങി ഓടിപ്പോവുക, ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഈ ഇപ്പോൾ ഉള്ള ബാക്ക് ബെഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യു റൗണ്ടിലായാൽ എന്താ? അങ്ങനെ ആയാൽ നമുക്ക് പിന്നെ ടീച്ചറിന് അങ്ങേറ്റം വരെ പോകുന്നതിന് വേണ്ടിയും എല്ലാ കുട്ടികൾക്കും അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയും കഴിയും. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച പല കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കെട്ടിടങ്ങളിൽ അത് പ്രായോഗികമല്ല. കാരണം വീതി നീളത്തിൻ്റെയും പ്രശ്നം വരും. അപ്പം അങ്ങനെയുള്ള നമുക്ക് പല പരിഷ്കാരങ്ങളും നമുക്ക് പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പം അതിന് നമുക്ക് അതിനെ ഒരു നല്ല സ്ക്രിപ്റ്റിൽ എടുത്താൽ മാത്രമേ അതല്ല എൻ്റെ മോൻ ഏറ്റവും പിറകെ ഇരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.
പത്തനംതിട്ടയിലെ നാറാണംമൊഴിയിൽ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ച് സംസാരിച്ച മന്ത്രി സസ്പെൻഷൻ കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് ഓർമ്മിപ്പിച്ചു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ പിരിച്ചുവിടലടക്കമുള്ള കർശന നടപടികളുണ്ടാകും. സർക്കാർ ഉത്തരവുണ്ടായിട്ടും ഉദ്യോഗസ്ഥർ പലതവണ അവരെ ഓഫീസുകളിൽ കയറിയിറക്കിയത് അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടിയ മന്ത്രി ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് ഉദ്യോഗസ്ഥർ ഓർക്കണമെന്നും പറഞ്ഞു.
ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു, മിനിസ്റ്ററുടെ ഉത്തരവുണ്ടായിരുന്നു. മിനിസ്റ്ററുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ രേഖാമൂലമുള്ള ഉത്തരവുണ്ടായിരുന്നു. ഇതിലെനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടാം പിണറായി ഗവൺമെൻറ്റും ഒന്നാം പിണറായി ഗവൺമെൻറ്റും ചുമതല ഏറ്റപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഓരോ ഫയലും ഓരോ ജീവിതമാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു ഫയലും ഒരു ജീവിതമാണ്. ഈ അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എഞ്ചിനീയറിങ്ങിന് മകന് ഫീസടയ്ക്കാൻ ഈ പൈസ എടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു. അത് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ ഒരു സാധാരണ നടപടിയാണ്. അതിന് ശമ്പളമെല്ലാം കിട്ടും, വീട്ടിലിരിക്കുകയും ചെയ്യാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഈ ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള എത്ര പ്രാവശ്യമാണ് ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള മേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ഒരു വർഷം, 2 വർഷം, 3 വർഷം വരെ ഒക്കെ ഈ ഫയൽ കയ്യിലിരിക്കുകയല്ലേ. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടിയിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് 4-5 മാസക്കാലം കഴിയുമ്പോൾ സസ്പെൻഷൻ പിൻവലിക്കും, വീണ്ടും അയാൾ ആ സ്ഥാനത്ത് ഇരിക്കും. തൻ്റെ അടുത്ത് വരുന്നൊരു ഫയല് കൃത്യമായി തന്നെ അത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തൻ്റെ ജോലി നഷ്ടപ്പെടുമെന്നൊരു ബോധം ഈ ജീവനക്കാർക്കുണ്ടായാൽ മാത്രമേ ഈ പാവപ്പെട്ടവനെതിരായിട്ടുള്ള ഈ നീക്കത്തിൽ നിന്ന് ഇവരെ പോലുള്ള ആൾക്കാർ പിന്തിരിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
AEO, DEO, DDE തുടങ്ങിയ തസ്തികയിലുള്ളവർക്ക് പരിചയക്കുറവുണ്ടെന്നും അവർക്ക് പ്രത്യേക പരിശീലനം നൽകേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂടാതെ കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
നമുക്കതിന് ഒരു കൂട്ടായ ഒരു ചർച്ച ആ കാര്യത്തിൽ വേണം. കുറേ രക്ഷകർത്താക്കൾ കുട്ടിക്ക് ഫോൺ നിർബന്ധമായിട്ട് കൊണ്ടുപോകണം, കുറച്ച് പേർക്ക് കൊണ്ടുപോകാം. കുട്ടിക്കാണെങ്കിൽ മൊബൈൽ ഫോൺ വേണം. നമ്മളിപ്പോൾ കുട്ടികളുടെ ആത്മഹത്യയുടെ എണ്ണം പരിശോധിച്ച് നോക്കിയാൽ 50% മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിലുള്ള ആത്മഹത്യയാണ് ഉണ്ടാകുന്നത്. ഇത് വളരെ അപകടം ഉണ്ടാവുകയാണ്. ഇതിൽ കളികളൊക്കെ ഉണ്ടല്ലോ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് കളിയിനത്തിൽ കുട്ടി ആ രക്ഷകർത്താവ് ഇത് പങ്കാളികളാണ്. അപ്പം അതുകൊണ്ട് ഇത് എന്ത് വേണമെന്ന് സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഓർഡറുണ്ട്, മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ വേണ്ടി പാടില്ലാത്തൊരു പ്രശ്നമുണ്ട്. ഈ ട്യൂഷനൊക്കെ പോകുന്ന സ്ഥലത്ത് വിടുന്ന രക്ഷകർത്താക്കൾക്കാണ് ഈ മൊബൈൽ ഫോൺ ആവശ്യം. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ കുട്ടി എങ്ങോട്ട് പോകുന്നു, ട്യൂഷൻ സെൻറ്ററിൽ ഇറങ്ങിയോ, വീട്ടിൽ നിന്ന് ഇറങ്ങിയോ, ബസ് സ്റ്റാൻഡിൽ വന്നോ എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു ഇതൊക്കെ ആയിട്ടാണ് ഇത് കൂട്ടുന്നത്. പക്ഷേ ഇത് വളരെ അപകടം ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ അത് വളരെ ദുരുപയോഗം കുട്ടികൾ ചെയ്യുന്നുണ്ട് എന്നുള്ള അത് രക്ഷകർത്താക്കളോട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി പറ്റുള്ളൂ.
ഹയർ സെക്കൻഡറിയിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിലെ പ്രശ്നങ്ങൾ ഭാവിയിൽ പരിഹരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. CCN Malappuram.
മുസ്ലിം ലീഗ് നേതാവ് PK ഫിറോസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് KT Jaleel MLA. Muslim League party മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും താവളമായി മാറിയെന്ന് അദ്ദേഹം ആരോപിച്ചു.
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിടിക്കപ്പെടുന്ന ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയ മഹാരഥന്മാർ രൂപം നൽകിയ പാർട്ടി ഇന്ന് മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെയും വിഹാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരൻ PK Bujai മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുകയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞത്, എന്റെ സഹോദരൻ അയാളൊരു വ്യക്തിയാണ്, ഞാനൊരു വ്യക്തിയാണ്. അതിന്റെ അർത്ഥശൂന്യത ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തന്നെ നേരത്തെ ഒരു പ്രസ്താവന നടത്തിയത് നിങ്ങളുടെ മുന്നിൽ ഞാൻ കേൾപ്പിച്ചത്.
പി കെ ഫിറോസിന്റെ സഹോദരൻ രാസലഹരി ഉപയോഗിക്കുന്ന കാര്യം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് പോലീസിലോ എക്സൈസിലോ പരാതി നൽകിയിട്ടില്ലെന്ന് ജലീൽ ചോദിച്ചു. നൂറുകണക്കിന് ചെറുപ്പക്കാരെ വഴിതെറ്റിച്ച സഹോദരനെ നിയന്ത്രിക്കാനോ അധികാരികളെ അറിയിക്കാനോ ഫിറോസ് തയ്യാറായില്ലെന്നും ജലീൽ കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നതിന് മുൻപെങ്കിലും ഈ വിവരം പുറത്തുവിടാതിരുന്നത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചു.
സത്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? പി കെ ഫിറോസിന്റെ സഹോദരൻ എത്രയോ വർഷങ്ങളായിട്ട് മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. അത് ഇന്നലത്തെ പരിശോധനയിൽ ബോധ്യപ്പെടുകയുണ്ടായി, പോലീസിന് തന്നെ വ്യക്തമാവുകയുണ്ടായി. എത്രയോ കാലങ്ങളായിട്ട് അദ്ദേഹം ഒരു പ്രത്യേകമായിട്ടുള്ള രാസലഹരി ഉപയോഗിക്കുന്നയാളാണ്. എന്റെ പാർട്ടിക്കാരനല്ല എങ്കിൽ എന്തുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ വഴിതെറ്റിപ്പിച്ച തന്റെ സഹോദരനെ നിയന്ത്രിക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തില്ല? സത്യത്തിൽ പോലീസിന് വിവരം കൊടുക്കേണ്ടിയിരുന്നത് ആരായിരുന്നു? ഫിറോസ് അല്ലേ? തന്റെ സഹോദരൻ മയക്കുമരുന്ന് കാരിയറാണ്, അദ്ദേഹം മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആണ്. നാട്ടിൽ പോയി ചോദിച്ചാൽ അറിയാം അദ്ദേഹത്തെ കുറിച്ച്. എത്രയോ ചെറുപ്പക്കാരെ പി കെ ഫിറോസിന്റെ സഹോദരൻ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സത്യം അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് പി കെ ഫിറോസ് തന്റെ സഹോദരനെതിരായി എക്സൈസിലോ പോലീസിലോ പരാതിപ്പെട്ടില്ല? പി കെ ഫിറോസ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് കത്തുവ ഉന്നോവ ഫണ്ട്. എന്തായിരുന്നു സംഭവം? പള്ളിയിൽ നിന്ന് വരെ ആ പിരിവ് എടുത്തിട്ടുണ്ട്. കാശ്മീരിലെ വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ എന്ന പേരിലാണ് ഫണ്ട് കളക്ട് ചെയ്തത്. എന്നിട്ട് ആ ഫണ്ട് എവിടെ? ആ കാലയളവിലല്ലേ സെന്റിന് ഏറ്റവും ചുരുങ്ങിയത് 10 ലക്ഷം രൂപ വില വരുന്ന 15 സെന്റ് സ്ഥലം പി കെ ഫിറോസ് തന്റെ പേരിൽ വാങ്ങിയത്, കുന്നമംഗലത്ത് തന്റെ വീടിനടുത്ത്. അവിടെ ഏതാണ്ട് 1 കോടി രൂപ വിലമതിക്കുന്ന വീട് അദ്ദേഹം വെച്ചു. ആരെങ്കിലും ചോദിച്ചോ ഇയാൾക്ക് എവിടെ നിന്നാ പണം എന്ന്? മറ്റേതെങ്കിലും വലിയ പഴയ പാരമ്പര്യമുള്ള നേതാക്കന്മാര് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പറയും അവർ പരമ്പരാഗതമായിട്ട് പണക്കാരാണ്. പരമ്പരാഗതമായിട്ട് പണക്കാരനാണോ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി?
അറിഞ്ഞുകൊണ്ട് ഒരു വസ്തുത മറച്ചുവെക്കുന്നത് തെറ്റാണെന്നും ഈ വിഷയത്തിൽ പി കെ ഫിറോസിനെതിരെ കേസെടുക്കാമെന്നും ജലീൽ പറഞ്ഞു. മതവും ദീനും ഉദ്ധരിച്ച് പ്രസംഗിക്കുന്ന ഒരാൾ മയക്കുമരുന്നിന് അടിമയായ ഒരാൾ വീട്ടിലുണ്ടായിട്ടും അത് സമൂഹത്തെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഫിറോസും പാർട്ടിയും വ്യക്തമാക്കണമെന്നും ലഹരി ഇടപാടിൽ ഫിറോസിനും പങ്കുണ്ടെന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാനാവുമോയെന്നും കെ ടി ജലീൽ ചോദിച്ചു.
അപ്പൊ മുസ്ലിം ലീഗിൽ ഒരാള് അംഗമാകുന്നത് തന്റെ മതപരമായിട്ടുള്ള ഒരു ബാധ്യത എന്നുള്ള നിലയിൽ കൂടിയാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ ലീഗ് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും പറയുന്നത്, ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്ന്, ലീഗിൽ നിന്ന് പോയാൽ മതത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് തന്നെ പോയി എന്നതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ വേറെ ഇല്ല. ലീഗ് മാത്രമാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെക്കാളും നേതാക്കളെക്കാളും ഉത്തരവാദപ്പെട്ടവരാണ്, സൂക്ഷ്മത പുലർത്തേണ്ടവരാണ്. കാരണം അവർ ചെയ്യുന്ന ചെയ്തികൾ ആ പാർട്ടിയെ മാത്രമല്ല, ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മതത്തെയും പ്രതികൂലമായി ബാധിക്കും. സമീപകാലത്തായിട്ട് മുസ്ലിം ലീഗിന്റെ മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാരുടെ വഴിയിൽ നിന്ന് ലീഗ് മാറി സഞ്ചരിക്കുന്നു എന്നുള്ളതിന്റെ നിരവധി തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്.
CCN Malappuram.
പെരിന്തൽമണ്ണയിൽ നിന്നുള്ള രാത്രികാല ബസ്സുകൾ സർവീസ് മുടക്കുന്നതിനെതിരെ കർശന നിർദ്ദേശവുമായി താലൂക്ക് സഭ. യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കാതെ പാതി വഴിയിൽ ഇറക്കിവിടുന്നതായും പരാതി ഉയർന്നു. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണി മഴയ്ക്ക് ശേഷം ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ താലൂക്ക് സഭയിൽ അറിയിച്ചു.
രാത്രി 8-ന് പെരിന്തൽമണ്ണയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പുറപ്പെടുന്ന സ്വകാര്യ ബസ് കൊളത്തൂർ ബസ് സ്റ്റാൻഡിൽ പോകാതെ സ്റ്റേഷൻ പടിയിൽ യാത്രക്കാരെ ഇറക്കിവിടുന്നതായുള്ള പരാതിയാണ് പരിഗണിച്ചത്. കഴിഞ്ഞ 5 താലൂക്ക് സഭകളിൽ ഈ വിഷയം ഉന്നയിക്കുന്നതായി ഹംസ പാലൂർ ചൂണ്ടിക്കാട്ടി. ബന്ധപ്പെട്ട വേദികളിൽ വിഷയം ഗൗരവമായി ഉന്നയിക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത നജീബ് കാന്തപുരം MLA അറിയിച്ചു. പുലാമന്തോൾ കൊളത്തൂർ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും പുലാമന്തോൾ ടൗണിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ഹംസ പാലൂർ ആവശ്യപ്പെട്ടു. മേലാറ്റൂർ പുലാമന്തോൾ റോഡിൽ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തി മഴ മൂലം തടസ്സപ്പെട്ടതായും മഴ മാറിയാൽ പൂർണ്ണമായും കുഴികൾ അടയ്ക്കുമെന്നും KSTP അധികൃതർ കത്ത് നൽകിയതായി തഹസിൽദാർ എ വേണുഗോപാൽ യോഗത്തിൽ അറിയിച്ചു. ഈ റോഡിൽ പുളിങ്കാവ് മലറോഡ് ഭാഗത്ത് റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ഗതാഗതം ദുസ്സഹമായതായി അംഗങ്ങൾ പരാതിപ്പെട്ടു. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ മിച്ചഭൂമിക്കായി കണ്ടെത്തിയ ഭൂമി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിതരണം ചെയ്യാൻ നടപടി വേണമെന്ന് NP Unnikrishnan ആവശ്യപ്പെട്ടു. പൂർണ്ണമായി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും തഹസിൽദാർ മറുപടി നൽകി. BPL കാർഡുകൾ അനധികൃതമായി കൈവശം വയ്ക്കുന്നവർക്ക് അത് തിരിച്ചേൽപ്പിക്കാൻ പ്രത്യേക അദാലത്ത് നടത്തണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa നിർദ്ദേശിച്ചു. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് T Abdul Kareem, panchayat പ്രസിഡന്റുമാരായ KP Saeeda, CM Mustafa, headquarters deputy tahsildar P Manikandan, LR tahsildar Soumya T Bharathan, A Sivadasan, VB Suresh Babu എന്നിവരും വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും വകുപ്പ് മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പൂച്ചയെ കൊന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയ സംഭവം. ചെർപ്പുളശ്ശേരി സ്വദേശി ഷജീറിനെതിരെ പോലീസ് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചതായി ചെർപ്പുളശ്ശേരി പോലീസ് അറിയിച്ചു.
ആദ്യം പൂച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നതും പിന്നീട് അതിനെ കഴുത്തറുത്ത് കൊന്ന് തലയും ശരീര അവയവങ്ങളും വേർതിരിച്ച് വെച്ചിരിക്കുന്നതുമായ ദൃശ്യങ്ങളാണ് ഇയാൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഈ ക്രൂരത കണ്ടവരാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്നാണ് ചെർപ്പുളശ്ശേരി സ്വദേശിയായ ലോറി ഡ്രൈവർ ഷജീറിനെതിരെ കേസെടുത്തത്. CCN Cherpulassery.
മഴയെ വകവയ്ക്കാതെ സുബ്രതോ cup tournament. Sreekrishnapuram higher secondary school മൈതാനത്ത് നടക്കുന്ന 64-ാമത് ടൂർണമെന്റിന്റെ രണ്ടാം ദിവസം മഴയുടെ അകമ്പടിയോടെയാണ് മത്സരങ്ങൾ നടന്നത്. എന്നാൽ മഴയെ അവഗണിച്ച് കളിക്കാരും കാണികളും ഒരുപോലെ ആവേശത്തിലായിരുന്നു.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന 64-ാമത് സുബ്രതോ മുഖർജി കപ്പ് സംസ്ഥാന ടൂർണമെന്റിന്റെ രണ്ടാം ദിനം മഴയിലും ആവേശമായിരുന്നു. സി, ഡി പൂളുകളിലായി മത്സരിച്ച 28 ടീമുകളിൽ നിന്നും അയ്യങ്കാളി മെമ്മോറിയൽ സ്പോർട്സ് സ്കൂൾ തിരുവനന്തപുരം, മാനവേദൻ school Nilambur, GHSS Panankandi, saint Raphael Ollur എന്നീ ടീമുകൾ സി പൂളിൽ നിന്നും government sports school Kannur, LBSM HSS Avittathur, SCSHSS Thiruvalla, സമൂഹൻസ് എറണാകുളം എന്നീ സ്കൂളുകളും പ്രീ ക്വാർട്ടറിൽ കടന്നു. വ്യാഴാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ജേതാക്കളാകുന്ന ടീം ഓഗസ്റ്റ് 19 മുതൽ 28 വരെ ഡൽഹിയിൽ വെച്ച് നടക്കുന്ന സുബ്രതോ മുഖർജി കപ്പ് ദേശീയ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും. CCN Kadampazhipuram.
ഫോൺ ചോർത്തൽ കേസിൽ വ്യവസായി മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിൽ PV Anwar MLA-ക്കെതിരെ കേസെടുത്തു. കൊല്ലം സ്വദേശിയായ മുരുകേഷ് നരേന്ദ്രൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മലപ്പുറം പോലീസ് FIR register ചെയ്തു. പരാതിക്കാരൻ മലപ്പുറം സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തി.
നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ലെന്ന് മുരുകേഷ് നരേന്ദ്രൻ ആരോപിക്കുന്നു. അദ്ദേഹം ഹൈക്കോടതിയിൽ പരാതി നൽകുകയും കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് മൊഴിയെടുക്കാൻ പോലീസ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേരുടെ ഫോൺ അൻവർ ചോർത്തിയിട്ടുണ്ടെന്ന് മുരുകേഷ് നരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിഷയത്തിൽ ആദ്യമായാണ് പോലീസ് മൊഴിയെടുക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അൻവർ ഫോൺ ചോർത്താനായി ഉപയോഗിച്ച ഫോൺ, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അൻവറിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ തന്റെ പോരാട്ടം തുടരുമെന്നും അതിനായി ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അങ്ങേര് ഈ ഇത് അന്ന് നേരത്തെ ഒരുപാട് പേര് പൊളിറ്റീഷ്യൻസിന്റെ പല ആൾക്കാരെയും ഇത് വീഡിയോ എടുക്കൽ, പിന്നെ ഫോൺ ടാപ്പിംഗ് ചെയ്ത് അതെല്ലാം നേരത്തെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് സംബന്ധിച്ചാണ് ഇതും കൂടെ ഉള്ളത് ഈ ഒരു ഇത്. അപ്പം അത് ഹൈക്കോടതി അത് സീരിയസ് ആയിട്ട് എടുത്ത് അപ്പം ഇവരതൊക്കെ ഒന്നുകൂടെ അത് കംപ്ലീറ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
CCN Malappuram.
Perinthalmanna Khaderali memorial sports ക്ലബിന്റെ ദീർഘകാല പ്രസിഡന്റായിരുന്ന ചട്ടിപ്പാറ മുഹമ്മദ് അലിയുടെ നിര്യാണത്തിൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ക്ലബിന്റെ പുതിയ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം മുൻ MLA V Sasikumar ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് പെരിന്തൽമണ്ണയിലുള്ള ഒരു പ്രത്യേകത, കക്ഷി രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതുമുണ്ടെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ വ്യക്തിപരമായ വിരോധമോ പകയോ വെച്ചു പുലർത്താത്ത ഒരു പ്രദേശമാണ് പെരിന്തൽമണ്ണ. അതിന്റെ ഒരു സൗകര്യം നന്നായി അനുഭവിച്ച ഒരാൾ കൂടിയാണ് ഞാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അങ്ങനെ പറയുമ്പോൾ രാഷ്ട്രീയമായി വേറെ വേറെ ചേരിയൊക്കെ തന്നെയാവും. പക്ഷേ മുഹമ്മദ് ഏത് കാലത്തും കോൺഗ്രസിൻ്റെ ഒരു മുഖമായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെറിയ എന്തൊക്കെയോ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിലൊക്കെ ഉപരി അദ്ദേഹം പെരിന്തൽമണ്ണക്കാരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല എന്നാണ് എൻ്റെ ഒരു
ക്ലബ്ബ് ട്രഷറർ മണ്ണിൽ ഹസൻ അധ്യക്ഷനായി. കോൺഗ്രസ് രാഷ്ട്രീയ സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു മുഹമ്മദ് അലി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദിലീപ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് AK Nasar, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Sethumadhavan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ, രാജേന്ദ്രൻ, നാലകത്ത് ബഷീർ, സുരേന്ദ്രൻ മങ്കട എന്നിവരും സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ് സ്വാഗതവും H Muhammad Khan നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
Thirurkad palliative care സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന് മഞ്ഞളാംകുഴി അലി MLA തറക്കല്ലിട്ടു. 43 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ കെട്ടിടം ചാലിലകത്ത് ഗഫൂർ ഹാജിയുടെ മക്കൾ സംഭാവനയായി നൽകിയ സ്ഥലത്താണ് പണിയുന്നത്.
ഞാൻ വിചാരിച്ചു ചെറിയൊരു പരിപാടിയാണ്. എന്നോട് അങ്ങനെയാണ്. പക്ഷെ ഉമ്മർ മാഷ് എന്തൊരു കാര്യം തുടങ്ങിയാലും അതൊരു സംശയം പിന്നെ പാതി വഴിയിൽ ഇടൂല, കൃത്യമായിട്ട് അത് പൂർത്തീകരിക്കും. നമുക്കൊക്കെ അറിയാം, വളരെ കൃത്യമായിട്ട് അതിന്റെ പിന്നാലെ നടന്നുകൊണ്ട് എത്ര തന്നെ അസുഖം ഉണ്ടെങ്കിലും തന്നെ അത് കൃത്യമായിട്ട് പൂർത്തീകരിക്കും. നമുക്കൊക്കെ അറിയാം. അതിന്റെ ഒരു മാനേജ്മെന്റിന്റെ ഒരു കപ്പാസിറ്റിയാണ് ഇവിടെ കാണുന്ന ഇത്രയധികം ആൾക്കാരെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ സമയത്ത് ഇത്രയധികം ആൾക്കാർ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ഒരു ശരിക്കും ഒരു നല്ല കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മുടെ ഈ ലോകത്ത് നിങ്ങൾ എവിടെ നടന്നു നോക്കുകയാണ്, എല്ലാ സ്ഥലങ്ങളും നടക്കുകയാണെങ്കിലും ഇത്രയധികം സാധാരണക്കാരായ പാവപ്പെട്ട രോഗികളെ അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്ന വേറെ ഒരു സ്ഥലവും നമുക്ക് കേരളം അല്ലാതെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. വലിയ വലിയ സംഖ്യ കൊടുക്കുന്നുണ്ട് അറബികൾ, വലിയ സംഖ്യ മില്യൺസ് ആൻഡ് മില്യൺസ് ആണ് കൊടുക്കുക. ഒരാൾക്കാണ് കൊടുക്കുക, അവരെന്തെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുക. അമേരിക്കയിലുള്ള വലിയ വലിയ മുതലാളിമാരുണ്ട്, അവരും ചെയ്യുന്നുണ്ട് ഇതേമാതിരി വലിയ പിന്നെ ഇതെന്നുള്ള രീതിയിൽ കൊടുക്കും. പക്ഷെ നമ്മളുടെ സംഖ്യ നമ്മളത് താഴെ തട്ടിൽ പാവപ്പെട്ട ആൾക്കാർക്ക് എത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും നമ്മളെല്ലാവരും സംഭാവന ചെയ്യുക എന്നുള്ളതാണ് സത്യം. നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഇത്രയധികം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വേറൊരു സംസ്ഥാനമില്ല. ഈ സംസ്ഥാനം മുഴുവൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് വന്ന് മലപ്പുറം ജില്ലയാണ് അതിനേക്കാൾ എല്ലാവരെക്കാളും കൂടുതലുണ്ട്.
Thirurkad Palliative Care Society President Ummer Arakkal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സയ്യിദ, വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ, മെമ്പർമാരായ ഷിഹാബ്, ഷംസാദ് ബീഗം, ജസീന അങ്കക്കാട്ടിൽ എന്നിവരും ഭാരവാഹികളായ പാറമ്മൽ അലവി, പി ടി സൈതലവി, മാന്തോണി ഷൗക്കത്ത്, പെരുക്കാടൻ മുഹമ്മദ് അലി, ഡോക്ടർ ഹാരിസ് ചോലക്കൽ, കുറ്റീരി മാനു, സി എച്ച് സലീം, അരങ്ങത്ത് കുഞ്ഞിപ്പു, പള്ളിയാൽത്തൊടി സിദ്ദിഖ്, അമീർ പാതാരി, മുസ്ലിയാരകത്ത് ഷഹീർ, മാമ്പ്ര സക്കീർ, കെ എം അബ്ദുൽ ലത്തീഫ് എന്നിവരും പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്കൂളുകളിൽ ബാക്ക് ബെഞ്ചുകാർ എന്ന സങ്കല്പം ഒഴിവാക്കാൻ ശ്രമം തുടങ്ങിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ക്ലാസുകളിലെ ഇരിപ്പിടങ്ങൾ യു ആകൃതിയിൽ ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള രാത്രികാല ബസ്സുകൾ സർവീസ് മുടക്കുന്നതിനെതിരെ കർശന നിർദ്ദേശവുമായി താലൂക്ക് സഭ. യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കാതെ പാതിവഴിയിൽ ഇറക്കിവിടുന്നതായും പരാതി ഉയർന്നു. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണി മഴയ്ക്ക് ശേഷം ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ താലൂക്ക് സഭയിൽ അറിയിച്ചു. മുസ്ലിം ലീഗ് നേതാവ് പി കെ ഫിറോസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് K T Jaleel MLA. മുസ്ലിം ലീഗ് പാർട്ടി മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും താവളമായി മാറിയെന്ന് അദ്ദേഹം ആരോപിച്ചു. മഴയെ വകവയ്ക്കാതെ സുബ്രതോ cup tournament. Sreekrishnapuram higher secondary school മൈതാനത്ത് നടക്കുന്ന 64-ാമത് ടൂർണമെന്റിന്റെ രണ്ടാം ദിവസം മഴയുടെ അകമ്പടിയോടെയാണ് മത്സരങ്ങൾ നടന്നത്. എന്നാൽ മഴയെ അവഗണിച്ച് കളിക്കാരും കാണികളും ഒരുപോലെ ആവേശത്തിലായിരുന്നു. പൂച്ചയെ കൊന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയ സംഭവം. ചെർപ്പുളശ്ശേരി സ്വദേശി ഷജീറിനെതിരെ പോലീസ് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചതായി ചെർപ്പുളശ്ശേരി പോലീസ് അറിയിച്ചു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.